ബീച്ചിലായിരുന്നു അതേസമയം റോസിയും അബിയും ദേവുവും. ദേവുവിൻ്റെ ആദ്യത്തെ അനുഭവമായിരുന്നു അത്. മറ്റു രണ്ടാൾക്കും അത് മനസ്സിലാകുകയും ചെയ്തു. അത്രയും അത്ഭുതത്തോടെയാണ് ദേവു കടലിനെ നോക്കി കാണുന്നത്. ദേവു, നീ ആദ്യമായിട്ടാണോ ബീച്ചിൽ വരുന്നേ? ആ ചേച്ചി, എന്ത് ഭംഗിയല്ലേ? ദേവു തിളക്കമാർന്ന മിഴികളോടെ കടലിൻ്റെ വിദൂരയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. രാവിലെ ആയതുകൊണ്ട് തന്നെ അധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല. അബിയേച്ചി കമ്പനിയിൽ പോയില്ലേൽ അയാൾക്ക് സംശയം തോന്നിയില്ലേ ആ ഗബ്രിയലിന്? ദേവു കടലിൽ നിന്ന് കണ്ണെടുക്കാതെ ചോദിച്ചു. നീ നാട്ടിലേക്ക് പോകുകയാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ഇന്നലെ രാത്രി തന്നെ ആഹി അയാൾക്ക് മെയിൽ അയച്ചിരുന്നു. പിന്നെ എന്ത് സംശയിക്കാൻ? നമുക്ക് പോയാലോ അബിയേച്ചി, എനിക്കെന്തോ വല്ലാത്തൊരു പേടി പോലെ. ദേവു പെട്ടെന്ന് ആകെ അസ്വസ്ഥമായി. എന്ത് പറ്റി ദേവു നിനക്ക്? കടലിനെ എന്താ പേടിയായി തുടങ്ങിയോ? റോസി ചിരിച്ചോണ്ട് ചോദിച്ചു. അല്ല ചേച്ചി, മനസ്സിലെന്തോ പോലെ, നമുക്ക് പോയാലോ? ദേവു പിന്നെയും പറഞ്ഞു. അതിനെന്താ, വാ പോകാം. അബി അത് പറഞ്ഞ് കാർ ലക്ഷ്യമാക്കി നടന്നു. പിന്നാലെ റോസിയും ദേവുവും. പെട്ടെന്നാണ് അബിയുടെ ഫോൺ റിങ് ചെയ്തേ. ആഹി കോളിംഗ്. ഡി റോസി, ഇന്നാ വണ്ടിയെടുക്ക്, ആഹി വിളിക്കുന്നു, ഞാനൊന്ന് സംസാരിക്കട്ടെ. അബി കാറിന്റെ ചാവി റോസിക്ക് നേരെ എറിഞ്ഞു. എന്താടാ? അബി കോൾ എടുത്ത് ചോദിച്ചു. ഡി ദേവു ഉണ്ടോ കൂടെ? നിങ്ങളിപ്പോ എവിടെ? ആഹിയുടെ പരിഭ്രമം നിറഞ്ഞ സ്വരം കേട്ട് അവൾക്കെന്തോ പന്തികേട് തോന്നി. ഡാ, ഞങ്ങളിവിടെ ബീച്ചിലുണ്ട്, ദേവു ഉണ്ട് കൂടെ. ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കുവാ. എന്താടാ, എന്തേലും പ്രോബ്ലം ഉണ്ടോ? അബി പേടിയോടെ ആഹിയോടായി ചോദിച്ചു. അബി, നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, അവിടെ തന്നെ വെയിറ്റ് ചെയ്യ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നവരെ സേഫ് ആയിരിക്കണം. Devu, she is in a big trouble, അവൾ അറിയരുത്. ഓക്കേടാ, നീ പെട്ടെന്നെത്തില്ലേ? അബി ആഹിയോടായി ചോദിച്ചു. Just 10 minutes. ഓക്കേടാ. അബി ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞ് കാറിനടുത്തേക്ക് നോക്കി. ദേവു കാറിനുള്ളിൽ ബാക്ക് സീറ്റിൽ ഇരിപ്പുണ്ട്. റോസി ഡ്രൈവിംഗ് സീറ്റിലുണ്ട്. ഈ വിവരം റോസിയോട് എങ്ങനെ പറയുമെന്നറിയാതെ അബി വീർപ്പുമുട്ടി. ഏത് രീതിയിൽ പറഞ്ഞാലും ദേവു കേൾക്കും. Oh my God, what can I do? Abi സകല ദൈവങ്ങളെയും വിളിച്ചു. പെട്ടെന്ന് എന്തോ ബുദ്ധി തോന്നി അബി റോസിക്ക് വാട്സപ്പിൽ ഡീറ്റെയിൽസ് പറഞ്ഞ് മെസ്സേജ് ഇട്ടു. എവിടുന്ന്? റോസി ഫോണൊന്നും എടുക്കുന്ന കൂടിയില്ല. അബി രണ്ടും കൽപ്പിച്ച് കാറിനടുത്തേക്ക് നടന്നു. എന്നാൽ അടുത്ത നിമിഷം അബിക്കും കാറിനുമിടയിലായി തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വാൻ വന്നു നിന്നു. തൊട്ട് മുൻപിലായി വന്നു നിന്ന ആ വാനിലേക്ക് തന്നെ ഭയത്തോടെ നോക്കി നിന്നു അബി. അടുത്ത നിമിഷം റോസിയും ദേവും ഇരുന്ന കാറിനരികിലേക്ക് കാറ്റുപോലെ പാഞ്ഞു അബി. റോസി, വണ്ടിയെടുക്ക് വേഗം, ദേവുവാണ് അവരുടെ ടാർഗറ്റ്. കാറിലേക്ക് ചാടിക്കയറിക്കൊണ്ട് അബി വിളിച്ചുകൂവി. അപ്പോഴേക്കും ആ വാനിൽ നിന്ന് മാസ്ക് ധരിച്ച 3 പേരിറങ്ങി അവരുടെ കാർ ലക്ഷ്യമാക്കി ഓടി. ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു നിന്ന റോസി കാറിന് നേരെ പാഞ്ഞു വരുന്ന ആൾക്കാരെ കണ്ട് വേഗത്തിൽ കാറെടുത്തു.
ഡോ, വിടരുത്, അവളുമാരെ ഫോളോ ചെയ്യ്. അതിൽ നേതാവെന്ന് തോന്നുന്ന ഒരുവൻ അലറി. അബി, എന്താ ഇതൊക്കെ? എന്താ ചെയ്യണ്ടേ? എങ്ങോട്ടാ പോവണ്ടേ? റോസി പരിഭ്രാന്തയായി. റോസി കൂൾ, നീ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യ്. അതും പറഞ്ഞ അബി തിരിഞ്ഞ് ദേവുവിനെ നോക്കി. ഞെട്ടിയിരിക്കുകയായിരുന്ന ദേവു എന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ അബിക്ക് മനസ്സിലായി. ദേവു പേടിക്കേണ്ട, ആഹി ഇപ്പോൾ എത്തും, വറീഡാവണ്ട, ഓക്കെ? അബി തൻ്റെ ഉള്ളിലെ ഭയം മറച്ചുകൊണ്ട് ദേവുവിനെ സമാധാനിപ്പിച്ചു. ചേച്ചി, ആരാ ആരാ അവരൊക്കെ? വിക്കി വിക്കിയുള്ള ദേവുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ എത്രത്തോളം പേടിക്കുന്നുണ്ടെന്ന് അബി മനസ്സിലാക്കി. ഈ ഒരവസ്ഥയിൽ താൻ കൂടി പേടിച്ചാൽ ആകെ കുഴപ്പത്തിലാകുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അബി പരമാവധി ധൈര്യം കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ അവരെ ഇപ്പോൾ കാണുന്നില്ലല്ലോ അബി, റോസി കാറിന്റെ മിററിലൂടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്തായാലും വണ്ടി നിർത്തണ്ട, ഞാൻ ആഹിയൊന്ന് വിളിക്കട്ടെ. അബി അത് പറഞ്ഞ് ഫോണെടുത്ത് ആഹിയെ കോൾ ചെയ്യാൻ ഒരുങ്ങിയതും സഡൻ ബ്രേക്കിട്ട് കാർ നിർത്തി റോസി. എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായി അബി മുന്നിലേക്ക് നോക്കിയതും കണ്ടത് രണ്ട് വണ്ടികളിലായി നിരന്നു നിൽക്കുന്ന ആൾക്കാരെയാണ്. ഭയന്ന് വിറച്ച് ദേവു മുൻപിലേക്ക് തന്നെ നോക്കിയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ച അബിയും റോസിയും പരസ്പരം നോക്കി. അബി, ഇനി എന്താ ചെയ്യുക? റോസി വിറയ്ക്കുന്ന കൈകൾ അമർത്തിക്കൊണ്ട് റോസി ചോദിച്ചു. അറിയില്ല റോസി, അബി തലക്ക് കൈ കൊടുത്തിരുന്നു. ദേവു, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. എന്ത് സംഭവിച്ചാലും അവർക്ക് പിടികൊടുക്കരുത്. ഇനി അങ്ങനെ ഒരു സാഹചര്യം വരുവാണെങ്കിൽ നീ എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടണം. ആഹി നിന്നെ എങ്ങനെയെങ്കിലും കണ്ടെത്തിക്കോളും, മനസ്സിലായോ? അബി പറഞ്ഞു. ചേച്ചി, എനിക്ക് പേടിയാവുന്നു, ദേവു പതർച്ചയോടെ പറഞ്ഞു. Look Devu, don't panic. എന്തുണ്ടായാലും ഞങ്ങളൊക്കെ ഉണ്ടാവും നിന്റെ കൂടെ. നിനക്കൊന്നും സംഭവിക്കാൻ അവൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നീ പേടിക്കണ്ട. പിന്നെ നിന്റെ ഫോൺ കയ്യിലില്ലേ, അത് നിന്റെ ഷോളിന്റെ തുമ്പത്ത് കെട്ടിവെക്ക്. ഒരു കാരണവശാലും ഫോൺ നഷ്ടപ്പെടരുത്. ഏതേലും വഴിക്ക് നീ മിസ്സായാൽ ഞങ്ങൾക്ക് നിന്നെ കോണ്ടാക്ട് ചെയ്യാലോ. ആകെ ഒരു വഴിയാണത്. ഓക്കെ? അബി പറഞ്ഞു നിർത്തി. ദേവു ഒന്നും മിണ്ടാതെ അബി പറഞ്ഞ പോലെ ചെയ്തു. അടുത്ത നിമിഷം കാറിന്റെ ഫ്രണ്ട് ഗ്ലാസ് തകർത്തുകൊണ്ട് ഒരു ബുള്ളറ്റ് പാഞ്ഞു വന്നു. ഭയന്ന് വിറച്ച് മൂന്ന് പേരും കാറിന്റെ സീറ്റിനടിയിലേക്ക് ഊർന്നു. ഹൃദയം പെരുമ്പറ കൊട്ടുന്ന സൗണ്ട് എല്ലാവർക്കും പരസ്പരം കേൾക്കാമായിരുന്നു. ആ പെണ്ണിനെ ഞങ്ങൾക്ക് വിട്ടു തരുവാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും സേഫായി വിടാം. ഇല്ലേൽ തോക്ക് ചൂണ്ടി അതിലൊരുത്തൻ കാറിന്റെ ഫ്രണ്ടിലായി വന്നു നിന്നുകൊണ്ട് അവരോടായി പറഞ്ഞു. എന്നാൽ ഒരു മറുപടിയും അബിയുടെയും റോസിയുടെയും ഭാഗത്തു നിന്നും ഉണ്ടായില്ല. എത്രയും വേഗം ആഹി വന്നിരുന്നെങ്കിൽ എന്ന് മൂന്ന് പേരും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അടുത്ത നിമിഷം വലിയൊരു ശബ്ദത്തോടെ ഡ്രൈവിംഗ് സീറ്റിന്റെ ഗ്ലാസും തകർന്നു. പേടിയോടെ റോസി അബിയുടെ കയ്യിൽ പിടിമുറുക്കി. അകത്തേക്ക് കൈനീട്ടി പുറത്തുനിന്ന ആള് ഡോറ് അൺലോക്ക് ചെയ്തു. റോസിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അയാൾ അവളെ പുറത്തേക്കിറക്കി. ദേവു, ഇറങ്ങിയോട്. ഒരാൾ മാത്രമേ ഇവിടെ കാറിനകത്തുള്ളൂ. പതിയെ ശബ്ദമുണ്ടാക്കാതെ വേഗം. അബി ദേവുവിന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. എനിക്ക് പേടിയാവുന്നു ചേച്ചി, എങ്ങോട്ടാ ഞാൻ? വിറക്കുകയായിരുന്നു ദേവു. നിനക്ക് സേഫാണെന്ന് തോന്നുന്നിടത്തേക്ക് ഓട് ദേവു, പ്ലീസ്. ഡി, നിന്നോടൊക്കെ ആദ്യമേ പറഞ്ഞതല്ലേ അവളെ ഇങ്ങോട്ടേക്ക് ഇറക്കി വിടാൻ. റോസിയെ പിടിച്ചു വെച്ചിരുന്നവന്റെ ശബ്ദമുയർന്നു. എന്നെ വിടടോ, വിടാൻ. റോസി കുതറിക്കൊണ്ടേയിരുന്നു.
ഭ മോളെ, അടങ്ങി നിൽക്കടി. അതിനകത്തുനിന്ന് ഞങ്ങൾക്ക് വേണ്ടവൾ ഇറങ്ങിയിട്ട് നിന്നെ വിടണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നുള്ളൂ, മനസ്സിലായോ? അവളുടെ മുടിയുടെ മേലുള്ള പിടി പിന്നെയും അയാൾ മുറുക്കി. ഇതെല്ലാം കണ്ടു നിന്ന ദേവു അഭിയോട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, ചേച്ചി, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ? എന്നെയല്ല അവർക്ക് വേണ്ടത്, ഞാൻ. ദേവുവിനെ പറഞ്ഞു പൂർത്തിയാക്കാൻ വിടാതെ അഭി ഇടക്ക് കയറി. എൻ്റെ പൊന്നു ദേവു, നീ ഇങ്ങനെ മണ്ടിയെപ്പോലെ സംസാരിക്കല്ലേ. അവർ ഞങ്ങളെ ഒന്നും ചെയ്യില്ല. നിന്നെ കിട്ടാൻ വേണ്ടി നീ സ്വമേധയാ ഇറങ്ങിച്ചെല്ലാനുള്ള വഴിയാണ് അവരിപ്പോൾ കാണിക്കുന്നത്. പ്ലീസ് നീ ഒന്ന് മനസ്സിലാക്ക്, നിന്നെ അവരുടെ കയ്യിൽ കിട്ടാൻ പാടില്ല. ഓട് ദേവു, പ്ലീസ്. അഭി കരയുന്ന പോലെയായിരുന്നു അപ്പോ. ദേവു രണ്ടും കൽപ്പിച്ച് പതിയെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ചന്തുവിൻ്റെ മുഖമാണ് അവളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത്. പിന്നാലെ മുത്തശ്ശനും മുത്തശ്ശിയും. അവസാനമായി അവരെ ഒന്ന് കാണണമെന്ന് തോന്നി അവൾക്ക്. പിന്നെ അബിയും റോസിയും തനിക്ക് വേണ്ടിയാണല്ലോ ഇത്രയ്ക്ക് റിസ്ക് എടുക്കുന്നതെന്ന് കൂടി ചിന്തിച്ചപ്പോൾ അബി പറയുന്നത് കേൾക്കുന്നതാണ് നല്ലതെന്ന് അവളുടെ മനസ്സ് പറഞ്ഞു. ഡോറ് തുറക്കുമ്പോൾ തന്നെ എങ്ങോട്ട് ഓടണമെന്ന് ചുറ്റുപാടും നോക്കി ദേവു. ഒരു സൈഡ് മുഴുവൻ വയലാണ്, ബാക്കി വശം ചെറുതായി വളർന്നു തുടങ്ങിയ മരങ്ങളും. മരങ്ങൾക്കിടയിലൂടെ ഓടിയാൽ അത്ര വേഗം തന്നെ കണ്ടെത്താൻ കഴിയില്ല എന്ന ഒരു ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു. ഡോറ് തുറന്നിറങ്ങിയ പാടെ ആരാ എന്താ എന്നൊന്നും നോക്കാതെ അവൾ ആ മരങ്ങൾക്കിടയിലൂടെ ഇറങ്ങി ഓടി. പിടിയടാ അവളെ എന്നൊരലർച്ച മാത്രം അവൾ പിന്നിൽ നിന്നും കേട്ടു. ഒപ്പം ആരൊക്കെയോ ഓടുന്ന ശബ്ദവും. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ മുൻപോട്ട് തന്നെ ഓടി. വരാനിരിക്കുന്നത് നല്ലതോ ചീത്തയോ എന്നറിയാതെ. അവൾക്ക് ഒരു പോറൽ പോലും പറ്റരുത്. സാറ് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും, അവളെ ജീവനോടെ വേണമെന്ന്. ഗോ. നേതാവെന്ന് തോന്നിക്കുന്ന അവൻ എല്ലാവർക്കും താക്കീതായി നൽകി. അത് കേൾക്കേണ്ട നിമിഷം ബാക്കിയുള്ളവരും ദേവു ഓടിയ വഴി ലക്ഷ്യമാക്കി ഓടി. സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് അബി ആ വെറും നിലത്തേക്കിരുന്നു. റോസി കാറിന്റെ ബോണറ്റിലേക്ക് ചാരി നിന്നു. അബി, റോസി വിളിക്കുന്നത് കേട്ട് അബി മുഖമുയർത്തി റോസിയെ നോക്കി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എൻ്റെ ഒരു ഉറപ്പിന്റെ പുറത്താണ് റോസി ദേവു ഇങ്ങോട്ടേക്ക് വരാൻ കൂട്ടാക്കിയത്. എന്നിട്ടും എനിക്കവളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇനി എവിടെ പോയി അവളെ കണ്ടുപിടിക്കും? അവന്മാരുടെ കയ്യിലെങ്ങാനും അവളെ കിട്ടിയ? പറഞ്ഞു തീരുന്നതിന് മുൻപ് അബിയുടെ ഫോൺ റിംഗ് ചെയ്തു. ഹലോ ആഹി. ഡി, നീയൊക്കെ ഇതെവിടെയാ? ഞങ്ങൾ ബീച്ചിലെത്തി. നിന്നോട് ഇവിടുന്ന് എങ്ങോട്ടും മാറരുതെന്ന് പറഞ്ഞതല്ലേ ഞാൻ. ആഹി കലിപ്പിലാണെന്ന് അബിക്ക് മനസ്സിലായി. ആഹി, ഡാ ദേവു, അവൾ. അബിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്താ അബി, ദേവു എവിടെ? അബി, നിന്നോടാ ചോദിക്കുന്നേ, ദേവു എവിടെയെന്ന് അലറുകയായിരുന്നു ആഹി. ആഹി, അവൾ. അബി നടന്ന കാര്യങ്ങളൊക്കെ ആഹിയോട് വിക്കി വിക്കി പറഞ്ഞു. വാട്ട്? ആഹി അലറിക്കൊണ്ട് കാറിന്റെ ബോണറ്റിലേക്ക് ശക്തിയായി അടിച്ചു. ക്രിസ്റ്റിക്ക് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഡി ഫാസ്റ്റ്, നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷൻ അയക്ക്. അതും പറഞ്ഞ് ആഹി ഫോൺ കട്ട് ചെയ്ത് തലക്ക് കൈ കൊടുത്തുകൊണ്ട് കാറിന്റെ ബോണറ്റിലേക്ക് ചാരി നിന്നു. ഡാ, എന്താ, എന്തു പറ്റി? ക്രിസ്റ്റി അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് സൗമ്യമായി ചോദിച്ചു. അവളുമാരെ അവന്മാർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു.
And now Devu is missing. അത്രയും പറഞ്ഞപ്പോഴേക്കും ഫോണിൽ ലൊക്കേഷൻ അയച്ചുകൊണ്ടുള്ള അബിയുടെ മെസ്സേജ് വന്നിരുന്നു. Christy, get in. ശരവേഗത്തിൽ ക്രിസ്റ്റിയോട് അത് പറഞ്ഞുകൊണ്ടവൻ കാറിലേക്ക് കയറി. പൊടി പറത്തിക്കൊണ്ട് ആ കാറ് ലക്ഷ്യസ്ഥാനം നോക്കി പാഞ്ഞു. കാറ് നിർത്തി ആഹി ശരവേഗത്തിൽ ഇറങ്ങി അബിയെ ലക്ഷ്യമാക്കി നീങ്ങി. അബി, എവിടെ അവന്മാർ? ആഹി അത് ചോദിച്ചുകൊണ്ട് മുൻപിൽ കിടന്ന രണ്ട് കാറുകളുടെയും ഫ്രണ്ട് ചില്ലുകളെ താഴെ കിടന്നൊരു കമ്പിയെടുത്ത് അടിച്ചു പൊട്ടിച്ചു. വലിയൊരു ശബ്ദത്തോടെ അവ പൊട്ടിച്ചിതറി. ശബ്ദം കേട്ട അബിയും റോസിയും കാതുകൾ ഇറുക്കെ പൊത്തിപ്പിടിച്ചു. അബി, നിന്നോടെ ചോദിക്കുന്നേ അവന്മാർ എങ്ങോട്ടാ പോയെന്ന്? ആഹി നിന്ന് വിറക്കുമായിരുന്നു. ഡാ, അവൾ ദേവു ആ വഴിയെ ഓടിയേ, അവന്മാരും അവളെ പിന്നാലെ പോയിട്ടുണ്ട്. റോസിയാണ് ആഹിക്ക് മറുപടി പറഞ്ഞത്. വാടാ, ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞുകൊണ്ട് ആഹി റോസി പറഞ്ഞ വഴി ലക്ഷ്യമാക്കി നീങ്ങി. ഡാ, അവളുടെ കയ്യിൽ ഫോണുണ്ട്. അത്രയും നേരം മിണ്ടാതിരുന്ന അബി പറഞ്ഞു. ഡാ, അപ്പോ അതിലേക്ക് വിളിച്ചു നോക്ക്, ക്രിസ്റ്റിയും പറഞ്ഞു. ഓഹോ, എന്നിട്ട് അവന്മാരുടെ വായിൽ കൊണ്ടിടാനാണോ അവളെ? തറപ്പിച്ചൊന്ന് നോക്കി അവൻ ക്രിസ്റ്റിയെ. അബി, സിദ്ധുവിനെ വിളിക്ക്. അവന്റെ കസിൻ ആ CI ഇല്ലേ, അവനോട് ഇങ്ങോട്ട് വരാൻ പറ. It's urgent. അബിയെയും റോസിയെയും ഒന്നുകൂടെ നോക്കിയിട്ട് ആഹി പറഞ്ഞു. ദേവുവും അവന്മാരും പോയ വഴി ലക്ഷ്യമാക്കി ആഹിയും ക്രിസ്റ്റിയും നീങ്ങി. കുറേ ദൂരം ചെന്നപ്പോൾ വഴി രണ്ടായി പിരിഞ്ഞു. അപ്പോഴേക്കും ദൂരെ നിന്നും ആരോ വരുന്നത് പോലെ തോന്നി ആഹിയും ക്രിസ്റ്റിയും ഒരു മരത്തിന് പിന്നിൽ നിന്നു. എന്നാലും അവളിത് എങ്ങോട്ടായി പോയത്? ഇനി സാറിനോട് എന്തു പറയും? ഷേ, കൈവെള്ളയിൽ കിട്ടിയതായിരുന്നു. അതിൽ നേതാവെന്ന് തോന്നിക്കുന്ന ഒരുത്തൻ മുൻപിലായി നടന്നു പോകുന്നവരോടായി പറയുകയാണ്. ഡാ, നീ ഇവിടെ നിൽക്ക്, ഞാൻ അവന്മാരെ വിശദമായൊന്ന് കണ്ടിട്ട് വരാം. അത് പറഞ്ഞ് ആഹി മുൻപോട്ട് നടക്കാനൊരുങ്ങി. ഡാ നിക്ക്, ഞാനും വരാം, നീ ഒറ്റയ്ക്ക് പോണ്ട, അവന്മാരുടെ കയ്യിൽ ഗണ്ണുണ്ട്. അപ്പോ ഇതെന്താ? ബാക്കിൽ നിന്ന് ഒരു ഗണ്ണെടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് ആഹി പറഞ്ഞു. തൽക്കാലം നീ ഇവിടെ വെയിറ്റ് ചെയ്യ്, നിന്റെ ആവശ്യം വരുമെന്ന് തോന്നുമ്പോൾ ഞാൻ വിളിച്ചോളാം. അതും പറഞ്ഞ് ആഹി മുന്നിലേക്ക് നീങ്ങി. ദൂരെ നിന്ന് നടന്നു വരുന്ന ഗുണ്ടകൾ ആഹിയെ കണ്ട് അവിടെ തന്നെ നില ഉറപ്പിച്ചു. അണ്ണാ, അത് ആഹിറല്ലേ, ഭൈരവ് സാറിന്റെ മോൻ? ഞെട്ടലോടെ അതിലൊരവൻ നേതാവിനോട് ചോദിച്ചു. അതെ, ഇനിയിപ്പോ എന്താ ചെയ്യുക? അവളെ കൊണ്ടുവരാൻ മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ, അതും ആഹിർ സാറ് ഇല്ലാത്തപ്പോ. ഇതിപ്പോ സാറെല്ലാം അറിഞ്ഞു കാണും. നേതാവ് ടെൻഷനായി. ആ, എന്താ മക്കളെ അവിടെ തന്നെ നിന്നു കളഞ്ഞേ, ഇങ്ങോട്ടേക്ക് വായോ. ഇരു കൈകളും മാറിൽ പിണച്ചുകൊണ്ട് ആഹി പറഞ്ഞു. ഡാ, നമുക്ക് സാറിനെ പരിചയമില്ലാത്ത പോലെ തന്നെ പെരുമാറാം. ഭൈരവ് സാർ പറഞ്ഞേക്കുന്നത് മകനൊന്നും അറിയരുത് എന്നല്ലേ, ഒന്നും ചെയ്യാനും പാടില്ല. ഗുണ്ടാ തലവൻ ടെൻഷനോടെ ഓർത്തു. അത് ചോദിക്കാൻ അവിടുന്ന് ആരാണാവോ? കുറച്ച് അകലെയായി നിന്നുകൊണ്ട് അയാൾ ചോദിച്ചു. ഹാ, എന്നെ അറിയില്ല അല്ലയോ? നിങ്ങളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് എൻ്റെ തന്തയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കൊക്കെ അറിയാലോ അല്ലേ? പിന്നെന്തിനാ ഈ ഷോ? ഒരു പുച്ഛഭാവത്തിൽ അവനത് ചോദിച്ചതും മറുപുറത്തു നിന്നവർ എല്ലാവരും ഞെട്ടി. ഒപ്പം ക്രിസ്റ്റിയും. അപ്പൊ പറഞ്ഞു, എന്തിനാ അവളെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നത്? എൻ്റെ തന്തയല്ലാതെ വേറെ ആരൊക്കെയുണ്ട് ഇതിനു പുറകിൽ? പറയാതെ നിന്നെ ഞാനൊന്നും ഇവിടെ നിന്നും വിടില്ല. ആഹി രണ്ടും കൽപ്പിച്ചാണെന്ന് അവർക്ക് മനസ്സിലായി. എൻ്റെ സമയം വേസ്റ്റ് ആക്കരുത്, അവളെ കണ്ടെത്തണം എനിക്ക്, പെട്ടെന്നാവട്ടെ.
സാർ, അത് മകൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുവാണെന്നും അത് തനിക്ക് ഇഷ്ടമില്ലെന്നും ഞങ്ങളുടെ സ്റ്റാറ്റസിന് ചേരില്ലെന്നും അവളെ കൊന്നുകളയണമെന്ന് പറഞ്ഞു ഭൈരവ് സാറാണ് ഞങ്ങൾക്ക് ഈ കൊട്ടേഷൻ തന്നത്. വേറെ ഒന്നും ഞങ്ങൾക്കറിയില്ല, ഗുണ്ടാത്തലവൻ ആഹിയോട് പറഞ്ഞു. അവർ പറയുന്നത് സത്യമാണെന്ന് അവരുടെ മുഖഭാവത്തിൽ നിന്നും വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ആഹി വേറൊന്നും ചോദിക്കാൻ പോയില്ല. എന്നെ ഇവിടെ കണ്ട കാര്യം പപ്പ അറിയരുത്. അറിഞ്ഞാ പിന്നെ നിന്നെയൊന്നും നിന്റെ വീട്ടുകാർ കാണില്ല, ഓർത്തോ. വാടാ. പുറകിലായി നിൽക്കുന്ന ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞുകൊണ്ട് ആഹി അവന്മാരെ കടന്ന് മുൻപോട്ട് നടന്നു. ഒപ്പം ക്രിസ്റ്റിയും.